ആദ്യത്തിന്റെ മാസ്മരിക ഫോമിലാണിപ്പോൾ. ബോളർമാരെ ഓടിച്ചിട്ടടിക്കുന്ന അതിമനോഹരമായ സിക്സ്, സിക്സ്, അതിമനോഹരമായ ഒരു സിക്സോടെ ബൗണ്ടറി വായിച്ചിരിക്കുകയാണ്. അതിമനോഹരമായ ഒരു സിക്സ് ആയിരുന്നു ഇപ്പോൾ ചെറുമാളയ്ക്ക് കണ്ടത്തിന്റെ അതിർവരമ്പുകളെ ലംഘിച്ച് വെള്ളത്തിലേക്ക് പാഞ്ഞു പോയത്. അടുത്ത സിക്സ് അടിക്കാൻ കച്ചകെട്ടി നിൽക്കുകയാണ് ഞങ്ങളുടെ ഈരഴത്തെക്കുകാരയുടെ അഭിമാനമായ ആദിത്യൻ. പുറകിൽ ഉണ്ണിക്കുട്ടൻ കൊടുത്തു. അടുത്ത സിക്സും. ആഹാ, ഓ അടിപൊളി സൂപ്പർ സിക്സ്. IPL പ്രീതി സിന്ത കണ്ടായിരുന്നെങ്കിൽ പൊക്കിക്കൊണ്ട് പോകുന്നൊരു മേജർ താരമാണ് ഈ നിൽക്കുന്നത് ആദിത്യൻ ചെട്ടികുളങ്ങര. ചെട്ടികുളങ്ങരയുടെ അഭിമാനമാണ്. കരകളുടെ ഉത്സവത്തിന് കുതിര വലിക്കുവാനും ഉരുളിച്ചയ്ക്ക് എല്ലാം മുന്നിൽ നിൽക്കുന്ന ഒരു അഭിമാന താരമാണ്. എറിയാൻ വരുന്നു ഈരഴ വടക്കുകരയുടെ അഭിമാനം SP. SP SP ഏതാണ്? ആദ്യത്തിന് ഒരു ഫോർ തൂക്കിയിരിക്കുകയാണ്. SPയെ ഒരു ഫോർ തൂക്കിയിരിക്കുകയാണ്. രണ്ട് കിങ്കരന്മാർ ബാക്കി നിൽപ്പുണ്ട്. SPയുടെ ആ മാസ്മരിക ബോളിങ്ങാണ്. ചെളിയിൽ കുത്തി അത് പതുക്കെ ഡെഡ് ബോളായിട്ട് മാറിയിരിക്കുകയാണ്. അത് ഉണ്ണിച്ചേട്ടൻ എടുത്തു കൊടുത്തിരിക്കുകയാണ്. സൂപ്പർ ബാറ്റിങ്ങാണ്. മനോഹരമായ ഒരു ഷോട്ടായിരുന്നു. പക്ഷേ അത് ബൗണ്ടറിക്ക് വെളിയിൽ കൂടെയാണ് പുറത്ത് പോയിരിക്കുക. അത് ഈ ടൂർണമെൻറ്റിൽ അത് മത്സരത്തിൽ പങ്കെടുപ്പിക്കുന്ന ലൈറ്റ് റണ്ണ്. പക്ഷി മൃഗാദികളെല്ലാം ഇത് കളി കാണാൻ എത്തിയിട്ടുണ്ട്. ആദ്യത്തിന്റെ കളി കാണാൻ ഇഷ്ടംപോലെ പക്ഷി മൃഗാദികൾ എത്തിയിട്ടുണ്ട്. റെയിൽവേ ലൈനിൽ നിന്നും എല്ലാവരും നോക്കുന്നുണ്ട്. ഇപ്പോൾ ട്രെയിൻ നിർത്തിയിട്ട് ഈ കളി കാണാനുള്ള സാധ്യത വരെയുണ്ട്. അത്രയ്ക്കും മനോഹരമായ ഒരു ഇന്നിങ്സാണ്. അവർ ബോൾ ചവിട്ടിത്താത്തുന്നുള്ള ഒരു പരാതി വന്നിട്ടുണ്ട്. ഇതാ ട്രെയിൻ വരുന്ന സമയത്ത് ആദ്യത്തിന്റെ കളി കാണാതിരിക്കാൻ വേണ്ടി അവർ ബോൾ ചവിട്ടിത്താഴ്ത്തിരിക്കുകയാണ്. അതുകൊണ്ട് SP കണ്ടത്തിലിറങ്ങി. ട്രെയിൻ വരുന്നുണ്ട്. മാസ്മരികമായ ഒരു രംഗമാണ്. ചെട്ടികുളങ്ങരക്കാരുടെ സ്വന്തം ഈരഴത്തെക്കിന്റെ അതിമനോഹരമായ ഒരു ദൃശ്യമാണിത്. വന്ദേ ഭാരതിനെ പോലും കവച്ചു വെക്കുന്ന ആദ്യത്തിന്റെ മനോഹരമായൊരു സ്ട്രൈറ്റ് ഡ്രൈവ്. അടി, അടുത്ത സിക്സ്. ഓ ലോങ്, അതാ ലോങ്ങിലൂടെ വീണ്ടും ഒരു സൂപ്പർ സിക്സിലേക്ക് പായിച്ചുകൊണ്ട് ടീമിന്റെ സ്കോറ്. ആദ്യത്തിന് പകരം ഇതാ പകരം വീട്ടുവാനതാ ഞങ്ങളുടെ അഭിമാന താരം, ഈരഴത്തെക്കിന്റെ അഭിമാന താരം ഉണ്ണിക്കുട്ടൻ ഗ്രൗണ്ടിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്.